നമസ്കാരം മൂന്നാം മുഴുവൻ ലക്ഷ്യമിട്ടുകൊണ്ട് പിണറായി വിജയൻ സ്വന്തം പേരിൽ എന്തെങ്കിലും പദ്ധതികൾ അവതരിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിൽ കേരള പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചെങ്കിലും വീണ്ടും ട്രാക്കിലാക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ ഊർജിതമാക്കുന്നത് സെമി ഹൈസ്പീഡ് പദ്ധതിക്ക് അനുമതി തേടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വനി വൈഷ്ണവുമായി കൂടിക്കാഴ്ച നടത്തും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് കൂടിക്കാഴ്ച വയനാട് തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച സാഹചര്യത്തിൽ സിൽവർ ലൈൻ സംബന്ധിച്ച അനുമതിക്കായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ശ്രമം സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന സിൽവർ ലൈനിന് ബദലായി ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച പദ്ധതി കേന്ദ്രത്തിന് മുന്നിലുണ്ട് ഇക്കാര്യം മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് കേരളയിലും റെയിൽവേ മന്ത്രാലയവും തമ്മിൽ നടന്ന ചർച്ചകൾ നേരത്തെ ഉടക്കി പിരിഞ്ഞ പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രിയുടെ പുതിയ നീക്കം കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ സിൽവർ ലൈൻ പദ്ധതിയുമായി കേരളത്തിന് മുന്നോട്ട് പോകാനാവുകയുള്ളൂ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിന് നിരവധി പ്രശ്നങ്ങൾ തടസ്സമായി നിന്നിരുന്നു ഈ സാഹചര്യത്തിൽ ഈ ശ്രീധരന്റെ ബദൽ പദ്ധതി മുന്നിൽ വെച്ചാകും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനോട് അനുമതി ആവശ്യപ്പെടുക ഭൂമി ഏറ്റെടുക്കൽ കുറച്ച് ആകാശപാതയ്ക്കും ടണലിലൂടെയുള്ള ട്രാക്കിനും മുൻഗണന നൽകി ശ്രീധരന്റെ ബദൽ നിർദ്ദേശം കേന്ദ്രം അനുമതി നൽകിയാൽ ശ്രീധരനും ഡി എം ആർ സിയുമായി ചേർന്ന് ഡി പി ആർ മാറ്റം വരുത്താനാണ് കേരളത്തിന്റെ നീക്കം ഭൂമി ഏറ്റെടുക്കലിന്റെ തോത് കുറയുമ്പോൾ പദ്ധതിയോടുള്ള എതിർപ്പും കുറയുമെന്നാണ് സംസ്ഥാനത്തിന്റെ കണക്കൂട്ടൽ ഈ ശ്രീധരൻ മുന്നോട്ട് വെച്ച ഈ പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ നിലപാട് നിർണായകമായിരിക്കും ദേശീയപാത തകർന്ന വിഷയത്തിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ കൂടിക്കാഴ്ച നടത്തും നിലവിൽ കേരളത്തിൽ നടപ്പിലാക്കിയ വൻകിട പദ്ധതികളായ വിഴിഞ്ഞം കൊച്ചി മെട്രോ കണ്ണൂർ വിമാനത്താവളം തുടങ്ങിയവയിലെല്ലാം ഉമ്മൻചാണ്ടിയുടെ മുദ്ര പതിഞ്ഞതാണ് ഈ പദ്ധതികളുടെ ക്രെഡിറ്റ് പിണറായി ഏറ്റെടുക്കുകയാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത് അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഈ പദ്ധതികൾ എടുത്തുപറഞ്ഞാലും അത് സ്വന്തമെന്ന് അവകാശപ്പെടാൻ കഴിയില്ല അതുകൊണ്ട് തന്നെ പത്ത് വർഷം പൂർത്തിയാക്കുന്ന സർക്കാരിന് എടുത്തു പറയാൻ വീണ്ടും ഒരു പദ്ധതി ആവശ്യമാണ് അതുകൊണ്ടാണ് കേരളയിൽ സാധ്യതകളിലേക്ക് വീണ്ടും പിണറായി സർക്കാർ കടന്നു Bakın